അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഒരുപാട് ആളുകൾക്കുള്ള ഒരു സംശയമാണ്, നമ്മുടെയൊക്കെ സിറ്റൗട്ടുകളിലേക്ക്, വീടിൻ്റെ സിറ്റൗട്ടുകളിലേക്ക് നായ കയറിയാൽ 7 വട്ടം കഴുകണം. അത് ഒരുപാട് ആളുകൾക്ക് അറിയാവുന്ന വിഷയമാണ്. അതിൽ ഒരു തവണ മണ്ണുപയോഗിച്ച വെള്ളം കൊണ്ട് കഴുകണം എന്നതും എല്ലാവർക്കും അറിയാം. എന്നാൽ ചില ആളുകളെങ്കിലും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ പല ആളുകളുടെയും മനസ്സിലേക്ക് അലട്ടുന്ന ഒരു സംശയമാണ്, ഒരു ചോദ്യമാണ്, സിറ്റൗട്ടിലേക്ക് പൂച്ച കയറിയാൽ എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്, അതും ഇതുപോലെ തന്നെ 7 തവണ കഴുകേണ്ടതുണ്ടോ എന്നുള്ളത്. യഥാർത്ഥത്തിൽ നായ, അതുപോലെ തന്നെ പന്നി, കൽബ്, ഖിൻസീർ ഇവ രണ്ടുമാണ് മുഗല്ലതായ കഠിനമായ നജസ്. ഇവ രണ്ടും നജസായാലാണ് 7 തവണ കഴുകേണ്ടത്. അപ്പോൾ പൂച്ച ഒരാളുടെ സിറ്റൗട്ടിലേക്ക് കയറി എന്നതുകൊണ്ട് അവിടെ നജസാകുന്നേ ഇല്ല എന്നുള്ളതാണ് സത്യം. ഒരാളുടെ സിറ്റൗട്ടിലേക്ക് പൂച്ച കയറിയാൽ അവിടെ കഴുകിയിട്ടില്ലെങ്കിൽ തന്നെ ഒരു പ്രശ്നവുമില്ല, പിന്നെയല്ലേ 7 തവണ കഴുകേണ്ടത്. അതുകൊണ്ട് നായ, പന്നി അല്ലാത്ത ഏത് ജീവികളാണെങ്കിലും, കോഴി കയറിയാൽ അതല്ലെങ്കിൽ മറ്റു കാക്കയോ മറ്റു ജീവികളൊക്കെ കയറിയാൽ അവിടെ അവരുടെ കാലിൻ്റെ പാടായാൽ, പൂച്ചയുടെയോ കോഴിയുടെയോ അല്ലെങ്കിൽ കാക്കയുടെയൊക്കെ കാലിൻ്റെ പാട് അവിടെ വന്നാൽ അവിടെ ഒരിക്കലും കഴുകൽ നിർബന്ധമില്ല. കാരണം ആ ജീവികൾ ജീവനുള്ള സമയത്ത് നജസല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം വിഷയങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കുക. അത് നജസല്ല, അതിൻ്റെ പേരിൽ വരെ വസ്വാസ് അനുഭവിക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം വിഷയങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. ആ വിഷയത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ ഒരു പൂച്ച കയറിയതിൻ്റെ പേരിൽ സ്വന്തം സിറ്റൗട്ട് 7 തവണ കഴുകുന്നത് മാറ്റാൻ, അതിൽ നിന്ന് മോചിതരാവാൻ ഈ ഒരു ക്ലാസ് ഉപകാരപ്പെടട്ടെ എന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നത്. ഒരുപാട് ആളുകൾക്ക് നമ്മുടെ ക്ലാസ്സുകൾ കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു അതൊക്കെ കബൂലാക്കട്ടെ. റമദാനാണ്, നിങ്ങളെല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഖൈറുകൾ, സന്തോഷങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ. വസ്വാസുള്ള ആളുകളുടെ എല്ലാവരുടെയും വസ്വാസ് അള്ളാഹു പൂർണ്ണമായി മാറ്റി ജീവിതത്തിൽ സന്തോഷം നൽകട്ടെ. അള്ളാഹു നമുക്കെല്ലാവർക്കും ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. പലതരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് അള്ളാഹു റാഹത്തുള്ള, സന്തോഷമുള്ള, കൺകുളിർമയുള്ള മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.